ഇപ്പോൾ ഈ ജമാഅത്തെ ഇസ്ലാമിയെയും വെൽഫെയർ പാർട്ടിയെ സംബന്ധിക്കുന്ന വലിയ വാചാടോപങ്ങൾ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് പ്രത്യേകിച്ച് സി പി എം സർക്കിൾസിൽ നിന്നാണ്. എനിക്ക് മനസ്സിലാവുന്നൊരു കാര്യം, ഇവർ അവർ അവരെന്നും കേരളത്തിലുണ്ടായിരുന്നു. അവർ സ്പേസ് അവരുടേതായ ഒരു ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അവർ അവർ അവരുടെ രാഷ്ട്രീയ ഒരു വർഷങ്ങളായി പറയുന്നുണ്ട്. അവർ മാധ്യമങ്ങളിലൂടെ അവരുടേതായ ചാനല്, പത്രം, വാരികയിലൂടെ അവരുടെ രാഷ്ട്രീയം പറയുന്നുണ്ട്. കേരളത്തിലെ നിരവധി മനുഷ്യർ അവരോടൊപ്പം നിന്ന് സംസാരിച്ചിട്ടുമുണ്ട്.
ഉണ്ട്.
പക്ഷെ ഞാൻ പറഞ്ഞത് ഈ ഇവരെ സംബന്ധിച്ച് ഇവർ ഇവരുടെ രാഷ്ട്രീയത്തെ പരസ്യമായി ദേശാഭിമാനി മുഖപ്രസംഗങ്ങൾ വരെ ഉണ്ടായിരുന്നു. ഞാൻ ഓർക്കുന്നു, ദേശാഭിമാനിയുടെ മുഖപ്രസംഗത്തിൽ ദേശ Jamaat-e Islami U D L D എഫിനെ പിന്തുണയ്ക്കാനെടുത്ത നിലപാടിനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ദേശാഭിമാനി എഡിറ്റോറിയൽ വരെ ഉണ്ടായിട്ടുണ്ട്. നിരവധി തെരഞ്ഞെടുപ്പ് തൊണ്ണൂറുകളിലും എനിക്ക് തോന്നുന്നു രണ്ടായിരത്തിൻ്റെ തുടക്കം വരെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ അവരുടെ പരസ്യ പിന്തുണ എൽ ഡി എഫിനായിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലും അവരുടെ പരസ്യ പിന്തുണ എൽ ഡി എഫിന് എനിക്ക് എനിക്കറിയാം, എനിക്ക് അനുഭവങ്ങളുണ്ട്.
ഇല്ലില്ല, ഇല്ല, അല്ല, രണ്ടായിരത്തി പതിനാറായപ്പോഴത്തേക്കും അവർ ഇൻഡി ഇൻഡിവിജ്വലായി ഇൻഡിവിജ്വലായിരുന്നു
അവർ അത് രണ്ടായിരത്തി പതിനാറ് ഇൻഡിവിജ്വൽ ആണെങ്കിൽ ഇൻഡിവിജ്വൽ ആയിരിക്കാം, പക്ഷെ എനിക്കറിയാവുന്ന വ്യക്തിപരമായ അനുഭവങ്ങളുള്ളതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ സംഭവം.
ഇൻഡിവിജ്വലായിരുന്നു ഉണ്ടുണ്ട്.
തീരുമാനങ്ങൾ അനുകൂലമായിരുന്നു. അപ്പോൾ ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നൊരു ചർച്ച യഥാർത്ഥത്തിൽ ഈ സി പി എമ്മിന് അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയത്തോട് ഇവർ പുലർത്തുന്ന ഒരു പ്രശ്നം, അല്ലെങ്കിൽ ഇതിൽ എന്ത് കാരണങ്ങളുണ്ട്, ഇവർ തമ്മിലുള്ള ബന്ധം ഇപ്പോൾ ഊഷ്മളമല്ല, പല കാരണങ്ങളുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു സി പി എം കൂടുതൽ ആർ എസ് എസ് ഒരു ആർ എസ് എസ് ബന്ധം അല്ലെങ്കിൽ സംഘപരിവാരവുമായി ആർ ഇവർ പുലർത്തുന്നൊരു ബന്ധത്തോട് ഇപ്പുറത്തുണ്ടാവുന്നൊരു വിയോജിപ്പ് കാരണമായിരിക്കും അവർ മാറി നിൽക്കുന്നത്. അത് കാരണം ഇതാണ് ലീഗിനെയും കോൺഗ്രസിനെയും ജമാഅത്തെ ഇസ്ലാമി സ്വാധീനിക്കുന്നൊരു പ്രചരണം ഇപ്പോൾ ഉയർത്തുന്നത്. അതൊരു സി പി എം അജണ്ടയാണെന്നാണ്. ഞങ്ങൾക്ക് ഇവരുടെ അജണ്ടയൊന്നും ആവശ്യമില്ല. ലീഗിന് ലീഗിൻ്റേതായ പാരമ്പര്യമുണ്ട്, അവർക്കൊരു പ്രത്യയശാസ്ത്രമുണ്ട്. മുസ്ലിം പൊളിറ്റിക്സിൽ അവർ പുലർത്തുന്ന കൃത്യമായ സംയമനയും സമചിത്തതയുമുണ്ട്. എത്ര വൈകാരികത ഉണ്ടാക്കാൻ ശ്രമിച്ചാലും അത് നിലനിൽക്കുന്നുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് എല്ലാ പ്രസ്ഥാനങ്ങളോടും വർഗീയ പ്രസ്ഥാനങ്ങളോടും ഞങ്ങൾക്ക് പുലർത്തുന്നൊരു കൃത്യമായ നിലപാടുണ്ട്. ഞങ്ങൾക്കതിനകത്ത് ഒരു വീഴ്ചയും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ശബ്ദഘോഷങ്ങൾ സി പി എം വളരെ ആസൂത്രിതമായി പണ്ട് എൺപത്തി ഏഴിൽ ഇ എം എസ് നമ്പൂതിരിപ്പാട് കേരളത്തിൽ വർക്കൗട്ട് ചെയ്യാൻ ശ്രമിച്ച അന്നത്തെ ഹിന്ദുത്വ രാഷ്ട്രീയ അജണ്ടയുണ്ട്. അതിലേക്കാണ് വീണ്ടും സി പി എം എത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് യോഗി ആദിത്യനാഥിൻ്റെ സന്ദേശം അയ്യപ്പ സംഗമത്തിൽ വായിക്കപ്പെട്ടത്. അതുകൊണ്ടാണ് പി എം സി പദ്ധതിയെ പരസ്യമായി ഇവർ അനുകൂലിക്കുന്നത്. അതുകൊണ്ടാണ് പിണറായി വിജയൻ്റെ സന്ദർശനങ്ങൾ അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കുമൊപ്പമുള്ള മുഖ്യമന്ത്രിക്കപ്പുറത്തുള്ള സന്ദർശനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സ്റ്റാലിൻ പുലർത്തുന്ന പ്രതിരോധം ഇവിടെ കാണാൻ സാധിക്കാത്തതിൻ്റെ കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം മുന്നോട്ട് വെക്കാൻ ആഗ്രഹിക്കുന്നത് കേരളത്തിൽ ഹിന്ദുത്വ രാഷ്ട്രീയ അജണ്ടയാണ്. വർഷങ്ങൾക്ക് മുമ്പ് എം എസ് നമ്പൂതിരിപ്പാട് പരീക്ഷിച്ച് അന്നത്തെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് കാരണമായ ഫോർമുല ആവർത്തിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. എനിക്ക് സി പി എം നേതാക്കന്മാരോട് പറയാനുള്ളത്, നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളത്തിൽ അധികാരത്തിൽ നിന്ന് പോയതുകൊണ്ട് നിങ്ങളുടെ പാർട്ടിക്കൊന്നും സംഭവിക്കില്ല.
നിങ്ങളിപ്പോൾ നടത്തുന്ന പി എം ശ്രീയിലൂടെയും യോഗി ആദിത്യനാഥിൻ്റെ പരസ്യ പ്രസ്താവനയിലൂടെ വായിക്കുന്നതിലൂടെയും നിങ്ങൾ ബന്ധപ്പെടാൻ ശ്രമിക്കുന്ന ഈ സംഘപരിവാർ ബാന്ധവം നിങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ അന്ത്യം കുറിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആശ ഭരണം എന്നുള്ളത് ആത്യന്തിക ലക്ഷ്യമായി ഉള്ള അജണ്ട നിങ്ങൾ വിടുക. നിങ്ങൾ കോൺഗ്രസിനെ വഴിതെറ്റിക്കാൻ ശ്രമിക്കേണ്ട. ഞങ്ങൾക്ക് കൃത്യമായി നിങ്ങളുടെ അജണ്ട അറിയാം.